Hi friends, എല്ലാവർക്കും സമാസ് ഡ്രീം വേൾഡിലേക്ക് സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കുന്നത് നല്ല ഒരു സദ്യ സ്പെഷ്യൽ നേന്ത്രപ്പഴം പച്ചടിയാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ളൊരു പച്ചടിയാണിത്. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ ഒരു പഴം എടുത്തിട്ടുണ്ട്, ഒരു നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ തോലെല്ലാം ഒന്ന് കളഞ്ഞ് ആ ഒരു കറുപ്പ് സീഡെല്ലാം മാറ്റി ഇതാ ഇതുപോലെ ഒന്ന് ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് പൊടികളായിട്ട് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി ചില്ലിയാണ് ചേർക്കുന്നത്. പിന്നെ നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പ്, 1 ടീസ്പൂൺ പഞ്ചസാര, ഇത്രയും ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയ്ക്ക് പകരം ശർക്കര ചേർക്കാം, അതല്ലെങ്കിൽ പഞ്ചസാര വേണ്ടെങ്കിൽ അത് ഒഴിവാക്കാം. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇത് നന്നായി തന്നെ ഒന്ന് അടച്ചു വെച്ച് കുക്കാക്കി എടുക്കാം. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്കുള്ളൊരു അരപ്പ് തയ്യാറാക്കാനായിട്ട് ഒരു മിക്സി ജാറിലേക്ക് ഒരു 4-5 ടീസ്പൂൺ തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. ഒരു പച്ചമുളകും 1-2 കറിവേപ്പിലയും കൂടെ ഇതിലേക്ക് ചേർക്കാം. പിന്നെ ഒരു 1/4 ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ കടുക് കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് നന്നായി ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ ഇതാ നമ്മൾ കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള പഴമെല്ലാം നന്നായി തന്നെ കുക്കായി വന്നിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു വെള്ളമെല്ലാം വറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരച്ചെടുത്തിട്ടുള്ള ഇരു തേങ്ങയുടെ കൂട്ട് ചേർത്ത് നന്നായി തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ നന്നായി തന്നെ ഒന്ന് വഴറ്റി യോജിപ്പിച്ച് കൊടുക്കാം. ഇപ്പോൾ ഇതാ നന്നായിട്ട് എല്ലാം ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1 കപ്പ് തൈര് ചേർത്ത് കൊടുക്കാം. ഒരുപാട് അങ്ങ് ലൂസാക്കാതെ കട്ടകളൊക്കെ ഒന്ന് ഉടച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഇപ്പോൾ ഇതെല്ലാം ഒന്ന് നന്നായി തന്നെ മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പച്ചടിയിലേക്കൊന്ന് താളിച്ചുകൂടെ ഒഴിച്ചു കൊടുക്കാം. അതിനായിട്ടൊരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കാം. 1-2 വറ്റൽ മുളക് ചേർത്ത് കൊടുക്കാം.
കുറച്ചധികം കറിവേപ്പില ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് ഒരു പിഞ്ച് മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് താളിച്ച് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ ഒരു പച്ചടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായി തന്നെ ഒന്ന് മിക്സാക്കി കൂടെ കൊടുക്കാം. ഇപ്പോൾ ഇതാ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നേന്ത്രപ്പഴം പച്ചടി ഇവിടെ തയ്യാറായിട്ടുണ്ട്. വളരെ എളുപ്പം തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ളൊരു പച്ചടി റെസിപ്പിയാണിത്. അപ്പോൾ നിങ്ങൾ ഇതുവരേക്കും ഇങ്ങനെ നേന്ത്രപ്പഴം വെച്ചിട്ട് പച്ചടി തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. പുതിയൊരു വീഡിയോയും വിശേഷങ്ങളും വിഭവങ്ങളും ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. വീഡിയോസൊക്കെ കണ്ടിഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് തരാൻ മറന്നു പോകരുതേ. Please like and share, comment, subscribe my channel. Thank you.